ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലവും പ്രഖ്യാപിച്ചു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞതിനേക്കാൾ 3 ലക്ഷം വോട്ടർമാർ അവിടെ കൂടുതലുണ്ടെന്നൊരു കണക്ക് വരുന്നു. അതായത് 7.42 കോടിയാണ് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ലിസ്റ്റിലുള്ളത്. ഇപ്പോൾ വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് 7.45ആയി. അപ്പോൾ ദീപാങ്കർ ഭട്ടാചാര്യ എന്ന് പറയുന്ന ഒരു നക്സലൈറ്റ് നേതാവ് ഇത് ആദ്യം ഉയർത്തിക്കൊണ്ട് വരുന്നു, കോൺഗ്രസ് ഏറ്റുപിടിക്കുന്നു, ഒരു വലിയ വിവാദമായി മാറുമോ ഇത്?
ഇപ്പം ആകെ ഈ കപട മതേതരവാദികൾ, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കപട മതേതരവാദികളുടെ കയ്യിലുള്ള ആകെയുള്ള ഒരു ന്യായം ഇതാണ്. 3 ലക്ഷം പേര് അവസാനം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ 3 ലക്ഷം വോട്ടർമാർ അവിടെ കൂടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് മറ്റേ ഫലപ്രഖ്യാപനത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച കണക്കിൽ 3 ലക്ഷം പേര് കൂടിയിട്ടുണ്ട്. ഇത് കള്ളവോട്ട് നടന്നതിന്, വോട്ട് കൊള്ള നടന്നതിനൊക്കെ തെളിവാണെന്നാണ് CPIML അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവാണ് ദീപാങ്കർ ഭട്ടാചാര്യ. അയാൾ പറഞ്ഞു, ഇത് ഏറ്റുപിടിച്ച് നടക്കുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം 3 ലക്ഷം പേരിന് കള്ളവോട്ട് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതനുസരിച്ചിട്ട് മാറിയ ഫലമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.